Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C, L G S, C P എന്നിങ്ങനെയുള്ള എക്സാമിനേഷൻ ആണ്. L D C എക്സാമിനേഷന്റെ ഡേറ്റ് നമുക്ക് ഏറെക്കുറെ മനസ്സിലായി അല്ലേ? ജൂലൈ ട്വന്റി സെവനോ ട്വന്റി ഫോർത്തോ എന്തല്ലേ ആദ്യത്തെ ഘട്ടം വരുന്നത്. അപ്പൊ എനിവേ നമുക്ക് ടൈം കുറവാണ്. ഇനി നിങ്ങൾ കൂടുതൽ മെച്ചമായിട്ടുള്ള രീതിയിൽ പഠിച്ചു തുടങ്ങണം. നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് സിലബസ് വൈസ് പഠിക്കണമെങ്കിൽ അതിൽ പഠിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് സ്മാർട്ട് വർക്കും ചെയ്തു കഴിഞ്ഞാൽ ഉയർന്ന ഒരു റാങ്ക് നേടാൻ പറ്റുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്തിട്ട് എൻക്വയറി നേടാവുന്നതാണ് കേട്ടോ. സോ ഇന്നിപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് സിലബസിൽ തന്നിരിക്കുന്ന ഒരു പാർട്ടിന്റെ അതിനെ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിട്ട് മസ്തിഷ്കം, അതായത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ നമ്മൾ അറിഞ്ഞു വെക്കേണ്ട പാർട്ടാണ് നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ മസ്തിഷ്കം. അപ്പൊ നമുക്ക് എസ് സി ആർ ടി പുസ്തകത്തിന്റെ സഹായത്തോടു കൂടി അതേക്കുറിച്ച് പഠിക്കാം.
മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് മസ്തിഷ്കം. മസ്തിഷ്കം എന്ന് പറയുന്നത് കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമാണ് ഇത് മസ്തിഷ്കവും സുഷുമ്നയും. നമുക്ക് രണ്ട് ഭാഗമാണുള്ളത്, പെരിഫറൽ നാഡീവ്യവസ്ഥയുണ്ട്, കേന്ദ്ര നാഡീവ്യവസ്ഥയുണ്ട്. അതിൽ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമാണ് ഇത് മസ്തിഷ്കവും സുഷുമ്നയും. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. ചോദിച്ചിട്ടുണ്ട് നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം, എൽ ജി എസ് ക്വസ്റ്റ്യൻ ആണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഏത്? മസ്തിഷ്കം. തലയോടിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് സ്തരപാളികളുള്ള മെനിഞ്ചസ് എന്ന ആവരണമുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, മസ്തിഷ്കത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണം ഏതാണ്? മെനിഞ്ചസ്. മെനിഞ്ചസിന്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും സെറിബ്രോ സ്പൈനൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു. ഓർത്തു വയ്ക്കുക, മസ് മെനിഞ്ചസിന്റെ ആന്തരപാളികളിലും മസ്തിഷ്ക അറകളിലും നിറഞ്ഞിരിക്കുന്ന ദ്രവമാണേത്? സെറിബ്രോ സ്പൈനൽ ദ്രവം. അപ്പൊ മെനിഞ്ചസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമാണ് ഏത്? മസ്തിഷ്കവും സുഷുമ്നയും. അതും അറിഞ്ഞു വെച്ചേക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവം തിരികെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ സെറിബ്രോ സ്പൈനൽ ദ്രവം രൂപപ്പെടുന്നത് എവിടുന്നാണ്? രക്തത്തിൽ നിന്നാണ്. അത് തിരികെ രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക, മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുക എന്നിവയാണ് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിന്റെ ധർമ്മം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുന്ന ദ്രവം. അപ്പൊ മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുന്ന ദ്രവം സെറിബ്രോ സ്പൈനൽ ദ്രവം. മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത് സെറിബ്രോ സ്പൈനൽ ദ്രവം.
അതേപോലെ മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുന്നത് എന്താണ്? സെറിബ്രോ സ്പൈനൽ ദ്രവം. അപ്പൊ ഇതൊന്ന് അറിഞ്ഞു വെക്കണം കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. ജീവൽ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മസ്തിഷ് മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ചാണ്. ഈ ഭാഗത്ത് നിന്നൊക്കെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, ഇനിയും കിട്ടും ഉറപ്പാണ്. സെറിബ്രം മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ഏത്? സെറിബ്രം. ഓർത്തു വെക്കുക, മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഇവിടെ ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. സെറിബ്രത്തിന്റെ ചാരനിറമുള്ള പുറംഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് ഏത്? ആ സെറിബ്രം. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രം. അപ്പൊ സെറിബ്രം പഠിക്കുമ്പോൾ ഇത്രയും പോയിന്റ് മസ്റ്റ് ആയിട്ടും ഉണ്ടാവണം. ഒന്ന്, മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന മസ്തിഷ്ക ഭാഗമാണ്. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ഏത്? സെറിബ്രം. ഇനി നിങ്ങൾ പഠിക്കേണ്ടത് തലാമസ് ആണ്. സെറിബ്രത്തിന് താഴെയായിട്ട് കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് ഏത്? തലാമസ്. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് ഏത്? തലാമസ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് തലാമസ്. അപ്പൊ ഇനി സെറിബ്രവും തലാമസും കൂടി കമ്പൈൻ ചെയ്ത് പഠിച്ചേ. സെറിബ്രമാണ് മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം. സെറിബ്രത്തിന് താഴെയായിട്ട് കാണപ്പെടുന്നതാണ് തലാമസ്. സെറിബ്രം എന്ന് പറയുന്നത് ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗമാണ്. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. സെറിബ്രത്തിൽ നിന്നും സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളെ പുനഃപ്രസരണ കേന്ദ്രമാണ് ഏത്? തലാമസ്. അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് എത്തിക്കുന്ന ഭാഗമാണ് തലാമസ്. അത് രണ്ടും ക്ലിയർ അല്ലേ? ഇനി നമുക്ക് സെറിബെല്ലം പഠിക്കാം. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് ഇത് സെറിബെല്ലം. സെറിബ്രത്തിന് പിന്നില് താഴെ രണ്ട് ദളങ്ങളായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? സെറിബെല്ലം കാണപ്പെടുന്നത്. ഇവിടെ മസ്തിഷ്കത്തിന്റെ പടം വരച്ചിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാകും. സെറിബ്രത്തിന്റെ താഴെ, സെറിബ്രം എന്ന് പറഞ്ഞാൽ ധാരാളം ചുളിവുകളും മടക്കുകളും ഉള്ള ഭാഗമാണ്. അതിന്റെ താഴെ രണ്ട് ദളങ്ങളായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് സെറിബെല്ലം, അല്ലെ? അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് വെച്ചാല് ഇവിടെയും എന്തുണ്ട്? ചുളിവുകളും ചാലുകളും ഉണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നത് ആരാണ്? സെറിബെല്ലമാണ്. അപ്പൊ മദ്യപിച്ച് കഴിയുന്നാല് അത് അഫക്ട് ചെയ്യുന്ന ഭാഗം സെറിബെല്ലമാണ്. കാരണം ഇത് പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിട്ട് ശരീരത്തിന്റെ തുലന നില പാലിക്കുന്ന ഭാഗമാണ്.
ഇനി മെഡുല്ല ഒബ്ലാങ്കേറ്റയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സെറിബ്രത്തിന് താഴെ സെറിബ്രത്തിന് താഴെ സെറിബെല്ലത്തോട് ചേർന്ന്, ഇവിടെ സെറിബ്രമാണ്, സെറിബ്രത്തിന് താഴെ സെറിബെല്ലം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ സെറിബ്രത്തിന് താഴെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന, അല്ലെ, ദണ്ഡിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഭാഗമാണ് ഇത് മെഡുല്ല ഒബ്ലാങ്കേറ്റ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്ന അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അതായത് നമ്മൾ പിടിച്ചു വെച്ചാൽ നിൽക്കുന്ന കാര്യമല്ല. നമ്മളിപ്പോ നീ കുറച്ചു നേരം ശ്വസിക്കേണ്ടത് നമ്മൾ ശരീരത്തോട് പറഞ്ഞാൽ നിർത്തുന്നതല്ല എന്ത് ശ്വാസോച്ഛ്വാസ പ്രവർത്തനം. അപ്പൊ അതെന്താണ്? അത് അനൈച്ഛിക പ്രവർത്തനമാണ്, നമ്മുടെ ഇഷ്ടത്തിന് ഒത്തുള്ള പ്രവർത്തനമല്ല. അപ്പം അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ഇത് മെഡുല്ല ഒബ്ലാങ്കേറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഓർത്തു വെച്ചേക്ക, സെറിബ്രത്തിനോട് സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല്ല ഒബ്ലാങ്കേറ്റ. ഇതാണ് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. നെക്സ്റ്റ് ഹൈപ്പോതലാമസ് ആണ്. തലാമസിന് തൊട്ട് താഴെ കാണപ്പെടുന്ന ശരീരഭാഗമാണ് ഇത് ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തിനെ കുറിച്ച് പഠിക്കണം? മസ്തിഷ്കത്തെ കുറിച്ച് പഠിക്കണം. മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളും ആ വിവിധ ഭാഗങ്ങളിലെ ധർമ്മങ്ങളും മനസ്സിലാക്കുക.
മസ്തിഷ്കം പഠിച്ചപ്പോൾ നമ്മൾ അതിന്റെ പാർട്ടുകൾ സെറിബ്രം, സെറിബെല്ലം, തലാമസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു പോയി. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പം സെറിബ്രം പഠിക്കുവാണെങ്കിൽ സെറിബ സെറിബ്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ധർമ്മം, അല്ലെങ്കിൽ അതെന്താണ് ചെയ്യുന്നത്, സെറിബെല്ലാണെങ്കിൽ അങ്ങനെ അങ്ങനെ മസ്തിഷ്കത്തിന്റെ ഓരോ പാർട്ടും നിങ്ങൾ പഠിക്കുമ്പോൾ അപ്രകാരം പഠിക്കണം. കാരണം പി എസ് സിക്ക് ഒന്നില്ലെങ്കിൽ അതിൽ നിന്ന് പ്രസ്താവനയായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെയൊക്കെ ചോദിക്കാം, ശരീര തലന ശരീര തുലന നില നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്, ഇപ്രകാരമൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഡയറക്റ്റ് എടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത് എന്നൊക്കെ ഇങ്ങനെ ഡയറക്റ്റും ചോദിക്കും. അല്ലാതെ നമുക്കിപ്പോ തന്നിട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്, ഏറ്റവും വലിയ മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം, ഏറ്റവും വലിയ മസ്തിഷ്ക ഭാഗമാണ് തലാമസ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ തെറ്റിച്ചും ശരിയാക്കിയൊക്കെ പി എസ് സി ചോദിക്കും. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനും ഈ ഒരു ഭാഗം പഠിക്കാനും. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. സോ സമയം കളയാതെ കുരു ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾ മസ്തിഷ്കം നല്ല രീതിയിൽ പഠിക്കുക. ഇപ്പൊ തന്നെ ഒരു വട്ടം മനസ്സിലായിട്ടുണ്ടായേക്കാം, ഒരു രണ്ട് പ്രാവശ്യവും കൂടി ഇപ്പൊ തന്നെ ഇരുന്നൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ റിവിഷനും ഒക്കെ വരുമ്പോൾ സെറ്റ് ആയിക്കോളും. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് സിലബസ് വൈസ് ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ സുഖസുന്ദരമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. റിവിഷൻ സമയത്ത് റിവിഷനും ചെയ്തു പോകാൻ പറ്റും. സോ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank.